ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഓർണമെൻറ്റ്സ്, ചെയിൻ ആകട്ടെ, വളയാകട്ടെ, കമ്മലാകട്ടെ, ഏതുമാകട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് പോയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി ഗോൾഡ് ആണെങ്കിലും എല്ലാം ഇനി ഗ്യാരണ്ടി അങ്ങനത്തെ ആണെങ്കിലും നമുക്ക് നല്ല കളർ ഉണ്ടാക്കാനുള്ള മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പം ഇതിനായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗളിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം, നല്ല ചൂടുള്ള വെള്ളം കേട്ടോ. ഇങ്ങനെ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ ചിലർ പറയും ഗോൾഡ് ആണെങ്കിലും മറ്റേതെങ്കിലും ആണെങ്കിലും കുരുകി പോകുന്നു. അതൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇനി ഗോൾഡാണ്, നിങ്ങൾ പ്രത്യേകിച്ച് ഇനി എന്തെങ്കിലും പൊട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജ്വല്ലറിയിലൊക്കെ വെളുക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങിയതിന് ശേഷം അവർ കെമിക്കൽ ഉപയോഗിച്ചിട്ടായിരിക്കും വെളുക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് തീർച്ചയായും അത് നമ്മുടെ സ്കിന്നിന് പലതരത്തിലുള്ള ഇറിറ്റേഷൻ, അലർജി ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ജ്വല്ലറിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഉരുക്കി, പ്രത്യേകിച്ച് ഒന്നും കൂടി പുതുക്കി പണിഞ്ഞതാണെങ്കിൽ തീർച്ചയായും വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അപ്പോൾ അതുപോലെ തന്നെ ധരിക്കാതെ തീർച്ചയായും ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മാത്രം കഴുകിയിട്ട് ധരിക്കാം. അല്ലെങ്കിൽ സ്കിന്നിന് പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാകും. പ്രത്യേകിച്ച് വട്ടച്ചൊറിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വട്ടച്ചൊറി മീൻസ് വട്ടിച്ചൊറി പോലെയുള്ള ഒരു തരം അലർജിക്ക് അത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വിട്ട് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ഇടാം. ജ്വല്ലറിക്കാർ പറയുന്നത് നിങ്ങൾ വെള്ളം തിളക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ ഗോൾഡ് ഇട്ട് വെച്ചാലും ഒന്നും ആവില്ല, ഒന്നും സംഭവിക്കില്ല, അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ കെമിക്കലൊക്കെ പുറത്തു പോകുകയുള്ളൂ എന്നാണ്. പ്രത്യേകിച്ച് വിളക്കി, അതായത് എന്തെങ്കിലും പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം വിളക്കി കൊണ്ടുവരുവാണെങ്കിൽ ഇത് നന്നായി ഒന്ന് മുക്കി വെക്കാം. അതിനുശേഷം അത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലൊരു പഴയ ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞാൽ തീർച്ചയായും നല്ല നിറം വെക്കും. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി കളയാം. ഞാനിത് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഇതുപോലെ അല്പം മഞ്ഞപ്പൊടിയിലുള്ള വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഒന്ന് തേച്ചാൽ തന്നെ നല്ല നിറം വെക്കും. അപ്പോൾ ഇത് ഗോൾഡും ഇനിയും ഗോൾഡ് അല്ലാത്ത ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.